ശ്രീരാമകൃഷ്ണദേവൻ സ്റ്റാർ തിയേറ്ററിൽ ചൈതന്യലീല എന്ന നാടക പ്രദർശനം കാണാൻ ആഗ്രഹിച്ചു. മഹേന്ദ്ര മുഖർജി അദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ ഗുരുദേവനെ കൽക്കത്തയിലേക്ക് കൊണ്ടുപോകാൻ തയ്യാറായി. നല്ല സീറ്റുകൾ തിരഞ്ഞെടുക്കുന്നതിനെക്കുറിച്ച് എല്ലാവരും സംസാരിച്ചു. ഒരു രൂപ ഗ്യാലറിയിലിരുന്നാലും പ്രകടനം നന്നായി കാണാൻ കഴിയുമെന്ന് ചിലർ അഭിപ്രായപ്പെട്ടു. റാം പറഞ്ഞു, ഓ, അത് വേണ്ട, ഞാൻ അവന് ഒരു ബോക്സ് ഏർപ്പെടുത്താം. മാസ്റ്റർ ചിരിച്ചു. സാധാരണക്കാരായ സ്ത്രീകളും നാടകത്തിൽ പങ്കെടുക്കുന്നതായി ഭക്തരിൽ ചിലർ പറഞ്ഞു. നിത്യാനന്ദയുടെയും ചൈതന്യയുടെയും ഭാഗങ്ങൾ പോലും അവർ അവതരിപ്പിക്കുന്നു. മാസ്റ്റർ പറഞ്ഞു, അതിനെന്താണ്, അവരിലൊരാൾ ചൈതന്യയുടെ വേഷം ചെയ്താൽ എന്താണ് കുഴപ്പം? ഞാൻ അവരെ ദേവി മാതാവായി കാണും. കസ്റ്റാർഡ് ആപ്പിളിൻ്റെ ഒരു ചിത്രം യഥാർത്ഥ ഫലത്തെ സൂചിപ്പിക്കുന്നു. ഒരിക്കൽ ഒരു ശ്രീകൃഷ്ണ ഭക്തൻ വഴിയിൽ ബാബുൽ മരങ്ങൾ കണ്ടു. ശ്യാമസുന്ദർ ക്ഷേത്രത്തിലെ പൂന്തോട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന മൺവെട്ടിയുടെയും മറ്റും പിടികൾ ബാബുൽ മരങ്ങളുടെ തടിയിൽ നിന്നാണ് നിർമ്മിച്ചിരുന്നത്. ശ്രീകൃഷ്ണന്റെ കരസ്പർശത്താൽ അനുഗ്രഹീതമായ ആ മരങ്ങൾ കണ്ട് അയാൾ പരിസരം മറന്നു. കൃഷ്ണന്റെ ഓർമ്മയിൽ ആനന്ദ നിർവൃതിയിൽ അലിഞ്ഞു. കൽക്കട്ടയിലെ മൈതാനത്ത് പട്ടം പറത്തുന്നത് കാണാൻ ഞാനൊരിക്കൽ പോയിരുന്നു. അവിടെ ഗോപാലകന്റെ രൂപസാദൃശ്യമുള്ള ഒരു ബാലകൻ ഒരു മരത്തിൽ ചാരി നിൽക്കുന്നത് കാണാനിടയായി. ഞാൻ ശ്രീകൃഷ്ണ ദർശനത്തിൻ്റെ ദിവ്യമായ ആനന്ദം അനുഭവിച്ചു. സമാധിയിൽ ലയിച്ചു. നീലമേഘമോ മയിൽപ്പീലിയോ കണ്ടാൽ രാധയ്ക്ക് നിയന്ത്രിക്കാനാകുമായിരുന്നില്ല. ശ്രീകൃഷ്ണ സാമീപ്യത്തിൻ്റെ ആനന്ദാനുഭൂതിയിൽ അവൾ സ്വയം മറന്നു നിൽക്കുമായിരുന്നു. മാസ്റ്റർ നിശബ്ദനായി. ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം അദ്ദേഹം തുടർന്നു. രാധ ദിവ്യമായ ശ്രീകൃഷ്ണ ഭക്തിയിലൂടെ മഹാഭാവ അവസ്ഥയിൽ എത്തിയിരുന്നു. ഉത്തമമായ പ്രണയത്തിനു പിന്നിൽ ആഗ്രഹങ്ങളില്ല. ഗോപികമാരുടെ ശ്രീകൃഷ്ണനോടുള്ള ഭക്തിയും അങ്ങനെയുള്ളതായിരുന്നു. ഒരു യഥാർത്ഥ ഭക്തൻ ദൈവത്തിൽ നിന്ന് ഒന്നും ആവശ്യപ്പെടുന്നില്ല. അവൻ പരിശുദ്ധമായ സ്നേഹത്തിനായി മാത്രം പ്രാർത്ഥിക്കുന്നു. അവന് മാന്ത്രിക ശക്തികളൊന്നും ആവശ്യമില്ല. സിദ്ധികൾ ഉണ്ടാവുക എന്നത് വളരെ ദുഷ്കരമാണ്. നഗ്ന ഒരു കഥ പറഞ്ഞു. സിദ്ധികൾ സമ്പാദിച്ചിരുന്ന ഒരു വ്യക്തി ഒരിക്കൽ ഒരു കടൽ തീരത്ത് ഇരിക്കുകയാണ്. ഒരു കൊടുങ്കാറ്റ് വീശി. അത് അയാളിൽ വലിയ അസ്വസ്ഥതയുണ്ടാക്കി. അയാൾ പറഞ്ഞു, കൊടുങ്കാറ്റ് നിലയ്ക്കട്ടെ. സിദ്ധന്റെ വാക്കുകൾ വ്യർത്ഥമാവുകയില്ല. കൊടുങ്കാറ്റ് പൊടുന്നനവെ നിലച്ചു.
ആ സമയം ഒരു കപ്പൽ നിറയെ യാത്രക്കാരുമായി കാറ്റിനെ അഭിമുഖീകരിച്ചുകൊണ്ട് സഞ്ചരിക്കുകയായിരുന്നു. കാറ്റ് ആകസ്മികമായി നിലച്ചപ്പോൾ കപ്പിത്താന് കപ്പലിൻ്റെ നിയന്ത്രണം നഷ്ടമായി. കപ്പൽ യാത്രക്കാരുമായി കടലിലേക്ക് മറിഞ്ഞു, മുങ്ങിപ്പോയി. യാത്രക്കാർക്ക് ജീവൻ നഷ്ടമായി. അവരുടെ മരണത്തിന് കാരണക്കാരനായ സിദ്ധന്റെ പാപം അയാളുടെ ശക്തികളെ ഇല്ലാതെയാക്കി. അയാൾക്ക് നരകം അനുഭവിക്കേണ്ടതായും വന്നു. കൊങ്കണനായ ഒരു ധനികൻ ഒരിക്കൽ എന്നെ കാണാൻ വന്നു. അയാൾ എന്നോട് പറഞ്ഞു, അങ്ങ് ഒരു പരമഹംസനാണ്, അത് കൊള്ളാം. എനിക്ക് സാമ്പത്തിക ഉന്നതിക്കായി ഒരു സ്വസ്തിയായന കർമ്മം ആചരിക്കണം. അയാൾ എന്തൊരു മനുഷ്യനാണ്! എന്നെ പരമഹംസർ എന്നാണ് സംബോധന ചെയ്തത്. എന്നിട്ടും ആ ചടങ്ങ് ഞാൻ നടത്തണമെന്ന് ആവശ്യപ്പെട്ടു. സ്വസ്തിയായനത്തിലൂടെ ക്ഷേമം ഉറപ്പാക്കുക എന്നത് സിദ്ധികൾ പ്രയോഗിക്കുക എന്നത് തന്നെയാണ്. കൃഷ്ണൻ ഒരിക്കൽ അർജുനനോട് പറഞ്ഞു, അർജുന, അഷ്ടസിദ്ധികളിൽ ഒന്നെങ്കിലും ഉണ്ടെങ്കിൽ നിനക്കെന്നെ ലഭിക്കുകയില്ല. സിദ്ധികൾ അഹങ്കാരത്തെ ജനിപ്പിക്കുന്നു എന്നതാണ് സത്യം. അഹങ്കാരത്തിന് ഈശ്വര സാക്ഷാത്കാരം സാധ്യമല്ല. ഞാൻ ഹസ്രയോട് പറയാറുണ്ടായിരുന്നു, നീ മാത്രമാണ് അറിവുള്ളവനെന്നും മറ്റുള്ളവർ വിഡ്ഢികളാണെന്നും ഒരിക്കലും കരുതരുത്. ഒരാൾ എല്ലാവരെയും സ്നേഹിക്കണം. ആരും അന്യരല്ല. എല്ലാ ജീവികളിലും വസിക്കുന്നത് ഹരി മാത്രമാണ്. അവനില്ലാതെ ഒന്നുമില്ല. ഭക്തി ഒരാളെ ഭ്രാന്തനാക്കിയേക്കാം. ഹനുമാൻ ചിലപ്പോഴൊക്കെ അങ്ങനെയായിരുന്നു. സീത അഗ്നിയിൽ പ്രവേശിക്കുന്നത് കണ്ടപ്പോൾ അവൻ രാമനെ കൊല്ലാൻ തയ്യാറായി. ജ്ഞാനം കൊണ്ടും ചിലർ ഭ്രാന്തന്മാരെ പോലെ ആയിത്തീരുന്നു. ഒരിക്കൽ ഒരു ജ്ഞാനി ഭ്രാന്തനെ പോലെ പെരുമാറുന്നത് ഞാൻ കണ്ടു. ടെമ്പിൾ ഗാർഡനിൽ പ്രതിഷ്ഠ കഴിഞ്ഞ സമയത്താണ് അദ്ദേഹം ഇവിടെ എത്തിയത്. രാജാറാം മോഹൻ റോയുടെ ബ്രഹ്മസമാജത്തിൽപ്പെട്ടയാളാണ് അദ്ദേഹമെന്ന് ആളുകൾ പറഞ്ഞു. കാലിൽ കീറിയ ഷൂസാണ് ധരിച്ചിരുന്നത്. ഒരു കൈയിൽ ഒരു വടിയും മറ്റേ കൈയിൽ ചെടിച്ചട്ടിയിൽ മുളപ്പിച്ച മാവിൻ തൈയും ഉണ്ടായിരുന്നു. ഗംഗയിൽ മുങ്ങിക്കയറി അദ്ദേഹം നേരെ കാളിക്ഷേത്രത്തിലേക്ക് പോയി. അവിടെ ഹലധാരിക്ക് സമീപമിരുന്ന് ദേവിയെ സ്തുതിച്ചുകൊണ്ട് മനോഹരമായി പാടി. അതിനുശേഷം ഒരു പട്ടിയുടെ അടുത്ത് ചെന്ന് അതിൻ്റെ ചെവിക്ക് പിടിച്ച് മാറ്റി നിർത്തിക്കൊണ്ട് അതിൻ്റെ ഭക്ഷണം കഴിച്ചു. പട്ടി അനങ്ങാതെ നോക്കി നിന്നു. ഞാനും ആ സമയത്ത് അങ്ങനെയൊരു അവസ്ഥയിലൂടെ കടന്നു പോവുകയായിരുന്നു. ഞാൻ ഹൃദയയുടെ കഴുത്തിൽ കൈകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു, ഓ ഹൃദി, ഞാനും ഇങ്ങനെയൊക്കെ ചെയ്യുമോ? നാരായണശാസ്ത്രി ഇവിടെ വരുമ്പോൾ ഞാൻ തോളിൽ ഒരു മുളന്തണ്ടുമായി കറങ്ങി നടക്കുകയായിരുന്നു. അയാൾ ആളുകളോട് പറഞ്ഞു, അയ്യോ, ഇവന് ഭ്രാന്താണ്. ആ അവസ്ഥയിൽ എനിക്ക് സമൂഹത്തിലെ നിയന്ത്രണങ്ങളൊന്നും പാലിക്കാൻ കഴിയുമായിരുന്നില്ല. താഴ്ന്ന ജാതിക്കാരിയായ ഒരു സ്ത്രീ അവളുടെ വീട്ടിൽ നിന്നും എനിക്ക് പച്ചക്കറികൾ പാചകം ചെയ്ത് തന്നിരുന്നു.
കാളിക്ഷേത്രത്തിലെ അതിഥി മന്ദിരത്തിൽ നിന്നും യാചകർ ഭക്ഷണം കഴിച്ചുപേക്ഷിച്ച ഇലകൾ ഞാൻ എൻ്റെ തലയിലും ചുണ്ടിലും ചേർത്ത് വെച്ചു. ഹലധാരി എന്നെ ശകാരിച്ചുകൊണ്ട് പറഞ്ഞു, നീ എന്താണ് ചെയ്യുന്നത്? ഭിക്ഷാടകർ ഉപേക്ഷിച്ച ഭക്ഷണം കഴിക്കുകയോ? നിന്റെ കുട്ടികളെ നീ എങ്ങനെ വിവാഹം കഴിപ്പിച്ചു കൊടുക്കും? എനിക്ക് ദേഷ്യം സഹിക്കാൻ കഴിഞ്ഞില്ല. അവൻ എൻ്റെ ബന്ധുവാണ്, എന്നേക്കാൾ പ്രായമുള്ളവനുമാണ്. അതുകൊണ്ടെന്തു കാര്യം? ഞാൻ അവനോട് പറഞ്ഞു, നികൃഷ്ട, ഗീത പഠിക്കുന്നുവെന്നും വേദാന്തം പഠിക്കുന്നുവെന്നും അഭിമാനം കൊള്ളുന്നത് നീയല്ലേ? ബ്രഹ്മം മാത്രമാണ് യഥാർത്ഥമെന്നും ലോകം മായയാണെന്നും ജനങ്ങളെ പഠിപ്പിക്കുന്നതും നീയല്ലേ? എന്നിട്ടും ഞാൻ കുട്ടികളെ ജനിപ്പിക്കുന്നുവെന്ന് നീ സങ്കല്പിക്കുന്നു. ഗീത പാരായണം ചെയ്യുന്ന നിന്റെ വായ നശിച്ചു പോകട്ടെ. മാസ്റ്റർ എമ്മിനോടായി പറഞ്ഞു, നോക്കൂ, പുസ്തകങ്ങൾ പഠിച്ചതുകൊണ്ട് മാത്രം ഒരു പ്രയോജനവുമില്ല. ഡ്രം എങ്ങനെ വായിക്കണമെന്ന് എഴുതിയ ഭാഗം ഒരാൾക്ക് വായിച്ചു പഠിക്കാം. പക്ഷെ ഡ്രം വായിക്കുവാൻ ഇതുകൊണ്ട് മാത്രം സാധിക്കുകയില്ല. ഗുരുദേവൻ തുടർന്ന് പറഞ്ഞു, ഒരിക്കൽ മാത്തൂർ ബാബുവിൻ്റെ ഹൗസ് ബോട്ടിൽ ഞങ്ങൾ ഒരു വിനോദയാത്രയ്ക്ക് പോയി. ആ യാത്രയിൽ ഞങ്ങൾ നവദ്വീപ് സന്ദർശിച്ചു. ഒരു ദിവസം ബോട്ട് ജോലിക്കാർ ഭക്ഷണം പാകം ചെയ്യുന്നത് ഞാൻ കണ്ടു. ഞാൻ അവരെ നോക്കിക്കൊണ്ട് നിന്നു. മാത്തൂർ ബാബു എന്നോട് ചോദിച്ചു, നീ അവിടെ എന്താണ് ചെയ്യുന്നത്? ഞാൻ പുഞ്ചിരിയോടെ മറുപടി പറഞ്ഞു, ഇവർ വളരെ നന്നായി ഭക്ഷണം പാകം ചെയ്യുന്നു. മാത്തൂർ ബാബു എൻ്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ടുപോയി. അവൻ പറഞ്ഞു, വാ പോകാം. അവരുടെ ഭക്ഷണത്തിൻ്റെ ഒരു ഭാഗം എനിക്ക് തരാൻ ഞാൻ ആവശ്യപ്പെടുമെന്ന് മാത്തൂർ ബാബു ഭയപ്പെട്ടിട്ടുണ്ടാകാം. ഓ, അന്ന് ഞാൻ എന്തൊരു മാനസികാവസ്ഥയിലൂടെയാണ് കടന്നുപോയത്. കമർപുക്കൂറിൽ വെച്ച് ഞാൻ എൻ്റെ ബാല്യകാലത്തിലെ സുഹൃത്തുക്കളോട് പറയുമായിരുന്നു, ഞാൻ നിങ്ങളെ സാഷ്ടാംഗം പ്രണമിക്കുന്നു, ദയവായി ഹരിയുടെ നാമം ഉച്ചരിക്കൂ. അത് ദിവ്യസ്നേഹത്തിൻ്റെ കൊടുങ്കാറ്റായിരുന്നു. ശക്തമായ കാറ്റിൽ മാവും പുളിയും ഒരുപോലെ കാണപ്പെടുന്നു. ഒന്നിനെ മറ്റൊന്നിൽ നിന്നും വേർതിരിക്കാൻ സാധിക്കുകയില്ല. ഇപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ കഴിയുന്നില്ല. ഞാനിപ്പോൾ ആ മാനസികാവസ്ഥയിലുമല്ല. ആചാരപരമായ ശുദ്ധിയോടെ ഭക്ഷണം പാകം ചെയ്യുകയും ദേവന് സമർപ്പിക്കുകയും വേണം. അപ്പോൾ മാത്രമേ ഇപ്പോൾ എനിക്ക് അത് കഴിക്കാൻ കഴിയൂ. ഒരു ഭക്തൻ ചോദിച്ചു, ഇത്തരത്തിലുള്ള ഭക്തിഭ്രാന്തോ പ്രണയഭ്രാന്തോ വിജ്ഞാനഭ്രാന്തോ കൊണ്ട് തളർന്നു പോയാൽ ഒരു ഗൃഹനാഥൻ തൻ്റെ ലൗകിക കർത്തവ്യങ്ങൾ എങ്ങനെ തുടരും? മാസ്റ്റർ പറഞ്ഞു, രണ്ട് തരത്തിലുള്ള യോഗികളുണ്ട്. മാനസികമായി മാത്രം വിരക്തിയിൽ കഴിയുന്നവരും ബാഹ്യവും മാനസികവുമായി വിരക്തിയിൽ കഴിയുന്നവരും. ഗൃഹസ്ഥനായ യോഗി മാനസികമായി ത്യജിച്ചവനാണ്, ബാഹ്യമായിട്ടല്ല. ആരും അവനെ തിരിച്ചറിയുന്നുമില്ല. റാം, അങ്ങ് കുട്ടികളെ പഠിപ്പിക്കുന്നത് പോലെയാണ് സംസാരിക്കുന്നത്. ഒരു ഗൃഹനാഥൻ ജ്ഞാനിയായിരിക്കാം, പക്ഷെ ഒരിക്കലും വിജ്ഞാനിയാകുന്നില്ല. മാസ്റ്റർ, അവസാനം അവനൊരു വിജ്ഞാനിയായേക്കാം. എന്നാൽ സ്വയം പരിത്യാഗത്തിന് നിർബന്ധിക്കുന്നത് നല്ലതല്ല.
റാം പറഞ്ഞു. കേശവ് സെൻ പറയാറുണ്ടായിരുന്നു, ആളുകൾ എന്തിനാണ് ഇവൻ്റെ അടുത്തേക്ക് ഇത്രയധികം ഓടുന്നത്? ഒരു ദിവസം അവനവരെ കുത്തും, അവർ അവനിൽ നിന്ന് ഓടിപ്പോവുകയും ചെയ്യും. മാസ്റ്റർ, ഞാനെന്തിന് ആളുകളെ കുത്തണം? ഞാൻ ആളുകളോട് പറയുന്നു, അതും ചെയ്യുക, അതുപോലെ ഇതും ചെയ്യുക. നിങ്ങളുടെ ലൗകിക കടമകൾ ചെയ്യുക, ഈശ്വരനിൽ സമർപ്പിക്കുക. എല്ലാം ത്യജിക്കാൻ ഞാൻ അവരോട് ഒരിക്കലും ആവശ്യപ്പെടുന്നില്ല. മാസ്റ്റർ ഒരു പുഞ്ചിരിയോടെ റാമിനോട് പറഞ്ഞു. ഒരു ദിവസം കേശവ് പറഞ്ഞു, ദൈവമേ, ഞങ്ങൾ ദിവ്യസ്നേഹത്തിൻ്റെ നദിയിൽ മുങ്ങി നേരെ സച്ചിദാനന്ദ സമുദ്രത്തിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നു. സ്ക്രീനിനു പിന്നിൽ സ്ത്രീകൾ ഇരിക്കുന്നുണ്ടായിരുന്നു. ഞാൻ കേശവിനോട് ചോദിച്ചു, നദിയിൽ നിങ്ങളെല്ലാവരും ഒരുമിച്ച് മുങ്ങുമ്പോൾ ഇവർക്ക് എന്തായിരിക്കും സംഭവിക്കുക? ഇടയ്ക്കിടെ നിങ്ങൾ കരയിലേക്ക് മടങ്ങേണ്ടി വരും. നീ മാറി മാറി മുങ്ങിക്കയറണം. ഇത് കേട്ട് കേശവ് സെൻ ചിരിച്ചു.